ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ പ്രേക്ഷകരുടെ ഇഷ്ട കണ്ടസ്റ്റൻസാണ് ആദിലയും നൂറയും. ലെസ്ബിയൻ പങ്കാളികളായ ഇരുവരും ആദ്യം ഒരു മത്സരാർത്ഥിയായാണ് പരിഗണിക്കപ്പെട്ടതെങ്കിലും ഇന്ന് രണ്ട് മത്സരാർത്ഥികളാണ്. വലിയ വഴക്കിനോ പ്രശ്നങ്ങൾക്കോ പോകാതെ സമാധാനപരമായാണ് ആദില തന്റെ ഗെയിമുമായി മുന്നോട്ട് പോകുന്നത്. നൂറ തുടക്കത്തിലൊന്നും സംസാരിക്കാത്ത ആളായിരുന്നെങ്കിലും ഇപ്പോൾ പ്രതികരിക്കേണ്ടയിടങ്ങളിൽ ശക്തമായി തന്നെ സംസാരിക്കുന്നുണ്ട്. മിക്കപ്പോഴും പ്രശ്ന കലുഷിതമാണ് ബിഗ് ബോസ് വീട്. എന്നാൽ ഈ സമ്മർദ്ദമൊന്നും പങ്കാളികളായ ഇരുവരും തമ്മിലുള്ള സ്നേഹത്തെയോ മനസ്സിലാക്കലിനെയോ ബാധിച്ചിട്ടില്ല. എന്നാൽ ഇടയ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. ഇത് രമ്യമായി പരിഹരിക്കാനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ബിഗ് ബോസിൽ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഇവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പ്രേക്ഷകരിൽ ചിലർ പറയുന്നത്. ഇന്നത്തെ ലൈവിലുണ്ടായ സംഭവമാണിവർ ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നതും. ഒരു സൈഡ് പ്ലോട്ട് ബിൽഡായി വരുന്നുണ്ട് എന്ന് തോന്നുന്നു. ടാസ്ക് തുടങ്ങുന്നതിന് മുൻപ് ആദില നൂറയോട് പറഞ്ഞത്, ബേബി ബേബിയുടെ ഗെയിം കളിച്ചോ, ഞാൻ എൻ്റെ ഗെയിം കളിച്ചോളാം. പക്ഷേ ഇന്ന് ഗെയിം മുറുകിയപ്പോൾ ആദില നൂറയോട് അവരുടെ ഗെയിം പ്ലാൻ നൈസായി ചോദിക്കുന്നുണ്ട്. നൂറ പറയുന്നില്ല. അപ്പോൾ തമാശ പോലെ ചോദിക്കുന്നു, ഞാൻ പാർട്ട്ണറല്ലേ, എന്നെ വിശ്വാസമില്ലേ? നൂറ ഇല്ല, എനിക്ക് വിശ്വാസമില്ല എന്നും പറയുന്നു. അപ്പോൾ അത് ക്യാമറയ്ക്ക് വേണ്ടി ചെയ്ത പോലെ തോന്നിയെങ്കിലും പിന്നീട് പ്രവീണിനോട് ഈ സംഭവം പറയുന്നുണ്ട്, അവൾ പ്ലാൻ ചോദിച്ചിട്ടും പറഞ്ഞില്ല എന്ന്. ആദില നല്ല പോലെ ഈഗോയിസ്റ്റാണ്. ആനിമൽ ടാസ്കിൽ അത് ശരിക്കും കണ്ടതാണ്. നൂറ തൻ്റെ മുകളിൽ കയറി പോകുന്നത് താനാണ് കൂടുതൽ സ്മാർട്ടെന്ന് വിചാരിക്കുന്ന ആദിലയെ ചെറിയ രീതിയിലെങ്കിലും അസ്വസ്ഥപ്പെടുത്തുമെന്നാണ് ഒരു പ്രേക്ഷകൻ പറഞ്ഞത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ വളരെ മെച്യൂർഡായി ഒരു സ്റ്റാൻഡെടുക്കുന്ന ആദില സ്വന്തം കാര്യം വരുമ്പോൾ സെൽഫിഷ് ആകുന്നത് പലപ്പോഴും കാണാം. നൂറ ആദിലയെ ഒരു എതിരാളിയായി കാണുന്നില്ലെങ്കിലും ആദില അവസരം കിട്ടിയാൽ നൂറയെ മാനിപ്പുലേറ്റ് ചെയ്യും ഗെയിമിന് വേണ്ടി. അത് ശരിയാണോ അല്ലയോ എന്നത് അവരുടെ റിലേഷൻഷിപ്പിന് നൂറയുടെ ഇമോഷണൽ ഡിപ്പെൻഡൻസൊക്കെ ഗെയിമിന് വേണ്ടി ഉപയോഗിക്കുന്നത് പോലെയായിരിക്കും. പക്ഷേ അതൊരു പൊട്ടിത്തെറിയിലെത്തുമോ ഇല്ലയോ എന്നത് ബിഗ് ബോസിൻ്റെ കയ്യിലും കൂടിയാണ്. ഇങ്ങനെയാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ കുറിച്ചത്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നിരവധി പേർ ഔട്ടായി പുറത്തു പോയെങ്കിലും നല്ല മെച്ചപ്പെട്ട ഗെയിമിലൂടെയാണ് ഇരുവരും മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇത് ഇരുവരുടെയും റിലേഷൻഷിപ്പിനെ ബാധിക്കുമോ എന്നാണ് ചില പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.